ഹൈ ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്
സബ്സ്ക്രൈബർ നെയിം ഈറ്റിംഗ് ചാലഞ്ച്.
അപ്പോൾ അപ്പോൾ ഗൈസ്
നമ്മൾ ഇന്നൊരു പേര് സെലക്ട് ചെയ്തത്. കഴിഞ്ഞ വീഡിയോ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചെയ്യാത്തവരൊന്നും വിഷമിക്കണ്ട, നിങ്ങളെ പേരൊക്കെ വരികയേ ചെയ്യുന്നു,
ചെയ്യുന്നതാണ്. നമ്മളിപ്പം നമ്മളെ കൊണ്ട് മെറ്റീരിയൽസ് ഉള്ള രീതിയിൽ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ആരും വിഷമിച്ച് പോകരുത്.
വിഷമിക്കണ്ട.
നമ്മൾ ഓരോരുത്തരായിട്ട് ചെയ്തിട്ടേ നമ്മൾ അടങ്ങുള്ളൂ.
അടങ്ങും. അപ്പം ഇന്നത്തെ പേരിൻ്റെ first letter
letter A. A വെച്ച് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആപ്പിളാണ്. ഇതാ മാമി.
മാമിക്കും കൂടെ കൊടുക്കാം.
ആ, എന്നെ കൊണ്ട് തീറ്റിക്കുകയാണ്. ആ
നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ഫസ്റ്റ് ലെറ്റർ എ ആണ്. എ ഐക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ആപ്പിൾ, സൂപ്പർ ആപ്പിൾ.
അല്ല, അപ്പം അപ്പം നെക്സ്റ്റ് ലെറ്റർ എഫ് ആണ്.
എഫ് വെച്ച് നമ്മൾ ഫിഗാണ് കഴിക്കുന്നത്. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ഐറ്റമാണ്. ഇതാ മാമി.
ഇത് അത്തിപ്പഴം. അതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ഫിഗ്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഫിഗ്, അത്തിപ്പഴം.
മാമിക്ക് കൊടുക്കാം.
ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ട് അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
ആ, ഇത് സാധാരണ ഈ അത്തിപ്പഴം നമ്മൾ കഴിക്കുന്നത് വെള്ളത്തിൽ ഇട്ട് കുതിർത്തതിന് ശേഷമാണ് കഴിക്കുന്നത്. അതും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്നാണ് പറയുന്നത്.
ഒരു ഡേറ്റ്സിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ തലേക്കും ദിവസമേ ഇത് വെള്ളത്തിൽ ഇട്ട് കുതിർക്കണം. കുതിർത്തതിന് ശേഷം രാവിലെ ഉണർന്ന് വെറും വയറ്റിലെ അത്തിപ്പഴവും അതിനകത്തുള്ള ആ വെള്ളവും കൂടി നമ്മളങ്ങ് കഴിക്കണം.
അപ്പം എഫ് വെച്ച് ഫിഗാണ്.
ഫിഗ്.
കൊള്ളാം ഗൈസ്. ഡേറ്റ്സ് ഡേറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നത്.
അടുത്ത അടുത്ത ലെറ്റർ എ ആണ്.
എ ആണ്. എ വെച്ച് നമ്മൾ വീണ്ടും
എസ്
ഏ നമുക്കറിയാമല്ലോ, നമുക്കിവിടെ ആ ഇത്
ആ എസ് അടുത്ത ലെറ്റർ എസ് ആണ്. എസ്
എസ് ആണ്. എസ് നമ്മുടെ ഷുഗറാണ്.
അപ്പൊ എ കഴിഞ്ഞു,
അപ്പോൾ അപ്പോൾ വെറുതെ പേരിന് വേണ്ടിയേ എടുക്കുന്നുള്ളൂ ഷുഗർ. ആ,
അപ്പൊ എ കഴിഞ്ഞു, എഫ് കഴിഞ്ഞു, അടുത്ത എസ് ആണ് കേട്ടോ. കുറച്ച് ഷുഗർ കേട്ടോ.
എസ് ഷുഗർ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. നമ്മൾ യൂട്യൂബിന് വേണ്ടി മാത്രമുള്ള ഷുഗറാണ് കേട്ടോ. അത് നമ്മൾ കഴിക്കാൻ വേണ്ടിയുള്ളതല്ല.
അടുത്ത വീണ്ടും എ ആണ് വരുന്നത്.
എ ആണ്.
നമ്മൾ ആൽമണ്ടാണ് കഴിക്കുന്നത്.
ഇവിടെ സ്ഥിരമായി.
ആൽമണ്ട് നമുക്കിവിടെ സ്ഥിരമുള്ള സാധനമാണ് കേട്ടോ.
ഇതാ മാമി, മാമി
നിങ്ങൾ എത്ര ഇട്ടാലും നമ്മൾ അതനുസരിച്ച് നമ്മൾ
മാമി ഇതാ,
നമുക്ക് മാ
ആൽമണ്ട് ഇവിടെ ഉണ്ട് നമുക്ക്.
ഇതാ മാമി.
അപ്പം നമുക്ക് മാമിക്കും കൂടെ കൊടുക്കാം.
അത് എനിക്കും തന്നിട്ടുണ്ട്.
നമ്മൾ കഴിക്കാം.
ഇവിടെ സുലഭമായി കിട്ടുന്ന സാധനമാണ് ആൽമണ്ട്. നമുക്കിവിടെ കൃഷിയുണ്ട് കേട്ടോ ആൽമണ്ട്.
അപ്പം എൻ,
അടുത്തത് എൻ ആണ്. എൻ വെച്ച് നമ്മൾ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്.
എൻ വെച്ച് നമ്മൾ ഇന്ന് നട്ടിന് പകരം എൻ നമ്മൾ സാധാരണ നട്ട്സാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളത്തിലെ എന്നാണ് എടുത്തിരിക്കുന്നത്, നെല്ലിക്ക.
നെല്ലിക്ക
അപ്പം നമുക്ക് മാമിക്ക് കൊടുക്കാം.
ഇംഗ്ലീഷിലല്ല. എനിക്കും തന്നിട്ടുണ്ട്.
നമ്മളെടുത്ത് നല്ല ഉപ്പ് ഒക്കെ പിടിച്ച്
ഉപ്പൊക്കെ പുരട്ടിയിട്ടുണ്ട് ഞങ്ങൾ. ഉപ്പ് മാത്രമേ ഉള്ളൂ, മുളക് പൊടിയൊന്നുമില്ല. സൂപ്പർ നെല്ലിക്ക.
അപ്പം നമ്മൾ ലാസ്റ്റ് ലെറ്റർ എ, വീണ്ടും ആപ്പിള് മാമിക്ക് കൊടുക്കാം.
എ എ വെച്ച് നമ്മൾ വീണ്ടും ആപ്പിളാണ് കഴിക്കുന്നത്.
നല്ല നല്ല ആപ്പിൾ കേട്ടോ, നല്ല സോഫ്റ്റ് ആപ്പിൾ.
അപ്പോൾ ഗൈസ് ഇന്ന്.